നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. മിന്നും പ്രകടനം നടത്തി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും Sanju Samson വല്ലാതെ മതിമറക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ LSGയെ എവേ മത്സരത്തിലും പരാജയപ്പെടുത്തി. ഏഴ് വിക്കറ്റിന്റെ വിജയം, അതിൽ സഞ്ജുവിന്റെ മികച്ച ബാറ്റിംഗ് പ്രകടനം. അങ്ങനെ IPL-ലെ മറ്റേതൊരു നായകനേക്കാളും കൂടുതൽ റൺസ് അടിച്ച, ഏതൊരു നായകനേക്കാളും മികച്ച ആവറേജിൽ കളിക്കുന്ന, ഏതൊരു നായകനേക്കാളും മികച്ച സ്ട്രൈക്ക് റേറ്റിൽ കളിക്കുന്ന Sanju Samson ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞ കാര്യങ്ങൾ നോക്കുക. ഇങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് ടീം മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ, പ്രത്യേകിച്ച് എവേ മത്സരങ്ങളിലും അതുപോലെ തന്നെ പ്രകടനം നടത്തുമ്പോൾ അദ്ദേഹത്തോട് അതിനെക്കുറിച്ച് ചോദിക്കുന്നു, ഈ ഒരു പെർഫെക്റ്റ് റെക്കോർഡിനെ കുറിച്ച് ചോദിക്കുന്നു. അതിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി, തീർച്ചയായിട്ടും ഞങ്ങൾ നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അതേസമയം ഞങ്ങൾ കുറച്ച് ലക്കിയായിരുന്നു എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. എന്തായാലും റൈറ്റ് പ്രോസസ്സിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇപ്പം ടി ട്വന്റി ക്രിക്കറ്റാണ്, എപ്പോൾ വേണമെങ്കിലും മിസ്റ്റേക്സ് പറ്റാം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു പ്രോസസ്സിൽ സ്റ്റിക്ക് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. റിസൾട്ട്സ് ഞങ്ങളുടെ വഴിയിലേക്ക് വരുന്നുണ്ട്, ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. സോ അതിനർത്ഥം ഞങ്ങൾ നന്നായിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നാണ്. അപ്പം അടുത്ത ലക്ഷ്യം എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, next game, one game at a time എന്ന് പറയുന്നത് അദ്ദേഹം ചിരിക്കുകയാണ്. അപ്പൊ കൂടുതലായിട്ടൊന്നും അദ്ദേഹം പറയുന്നില്ല, ഇത് ഞങ്ങളുടെ വഴിയിലേക്ക് കാര്യങ്ങൾ വരുന്നു, ഞങ്ങൾ ചെയ്യുന്നത് ശരിയായിട്ട് വരുന്നു എന്നേ അതിനർത്ഥമുള്ളൂ. പക്ഷെ ഞങ്ങള് അത് ലക്കിയുമായിരുന്നു എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഭാഗ്യത്തിന്റെ എലമെന്റ് കൂടി ഉണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അല്ലാതെ ഇതെല്ലാം ഞങ്ങളുടെ വല്ലാത്ത കഴിവ് കൊണ്ട്, എന്റെ ക്യാപ്റ്റൻസി മികവ് കൊണ്ട് നേടിയെടുത്തതാണ് എന്ന തരത്തിലല്ല അദ്ദേഹത്തിന്റെ പ്രതികരണം എന്ന കാര്യം ശ്രദ്ധിക്കുക. അതോടൊപ്പം അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, ഇത് ടി ട്വന്റി ക്രിക്കറ്റാണ്, എപ്പോൾ വേണമെങ്കിലും മിസ്റ്റേക്സ് സംഭവിക്കാം, അങ്ങനെ സംഭവിച്ച കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് ആ പ്രോസസ്സിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് പോവുകയാണ് വേണ്ടത് എന്നും Sanju Samson വളരെ കൃത്യമായിട്ട് പറയുന്നു. ഏതായാലും അദ്ദേഹത്തിന്റെ ടീം മികച്ച രൂപത്തിൽ മുന്നോട്ട് പോകുന്നു. പ്ലേ ഓഫിലേക്ക് അവർ കാലെടുത്ത് വെച്ച് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പൊ നോക്കുക, ഇത്രയും മികച്ച രൂപത്തിൽ കളിക്കുന്ന മറ്റൊരു ടീം ഈ IPL-ൽ ഇല്ല. ഒമ്പത് കളികളിൽ നിന്ന് എട്ട് വിജയം ഒരു തോൽവിയുമായിട്ട് പതിനാറ് പോയിന്റായി കഴിഞ്ഞു രാജസ്ഥാൻ റോയൽസിന്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.